Hello, welcome back to my channel. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ mutamala muttasurka എങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾ കോഴിക്കോടത്തൊക്കെ സൽക്കാരങ്ങൾക്കൊന്നും ഒഴിച്ചു കൂടാനാത്തൊരു ഐറ്റമാണ് ഈ ഒരു മുട്ടമാല അതിന് മുട്ടസുർക്ക. അപ്പോൾ ചില സ്ഥലത്തൊക്കെ പറയും ഇവർ ഉണ്ടാക്കിയിട്ട് നന്നാവണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ ഇതിൽ ചില ചില ടിപ്സുകൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നന്നാക്കിയെടുത്തത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ നമ്മുടെ ഫുഡ് മാത്രമല്ല വേറെ പല കാര്യങ്ങളും ഇൻക്ലൂഡഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് എങ്ങനെ അത് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. ഇതിൽ ഫസ്റ്റ് പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മുട്ട വേർതിരിക്കുന്ന പരിപാടിയാണ്. അത് കുറച്ച് ടാസ്ക് പിടിച്ച പരിപാടിയാണ് കേട്ടോ. ആദ്യം തന്നെ മഞ്ഞ കുഞ്ഞനും അതുപോലെ തന്നെ ഈ വെള്ളയും കൂടി മാറ്റിയെടുക്കുക. ഈ മഞ്ഞ ഇതിൽ കളരാനേ പാടില്ല കേട്ടോ. എങ്ങനെയെങ്കിലും മാക്സിമം നമ്മളെ കൊണ്ട് കഴിയണ പോലെ നല്ല വൃത്തിക്ക് എടുക്കട്ടോ. ഞാൻ എടുക്കുമ്പോൾ ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, നല്ല രീതിക്ക് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ മുട്ടമാല നന്നാവണില്ല എന്നുള്ള ചെറിയൊരു പരാതി വരുന്നുണ്ടല്ലോ. അതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നമാണ് കേട്ടോ. നമ്മൾ പഞ്ചസാര സിറപ്പിൻ്റെ പ്രശ്നമാണ് അവിടെ വരുന്നത്. പഞ്ചസാര സിറപ്പ് നല്ല തിക്നെസ്സിൽ തന്നെ വരണം. അപ്പം അതിൻ്റെ ഒരു ടിപ്പ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്നര കപ്പ് പഞ്ചസാര എടുക്കുമ്പോൾ ഒന്നര കപ്പ് വെള്ളം തന്നെ എടുക്കുക. അതിൽ കുറച്ച് കൂടെ കുറേ ഒന്നും ചെയ്യരുത്, അപ്പോഴൊക്കെ ഇതൊരു കുളമായി പോകും കേട്ടോ. അപ്പോൾ നമ്മൾ അതൊന്ന് ശ്രദ്ധിക്കുക. എന്നിട്ടിത് നന്നായിട്ട് കുറുക്കിയെടുക്കുക. ഈ കുറുക്കിയെടുത്തിട്ട് നമ്മൾ ഈ പശ ഒട്ടല്ലോ, പശൻ്റെ ഒക്കെ ഒരു പോലെ ഒട്ടണം കൈ. ജസ്റ്റ് ഈ വെള്ളത്തിൽ തൊട്ട് നോക്കുമ്പോൾ പശൻ്റെ ഒരു പോലെ ഇങ്ങനെ ഒട്ടി നിൽക്കണം. എന്നാലേ ആ ഒരു സിറപ്പ് സെറ്റാവുള്ളൂ, എന്നാലേ നമുക്ക് മാല റെഡിയാക്കി കിട്ടുള്ളൂ കേട്ടോ. അപ്പം അതൊന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ ഞാനിവിടെ അടുപ്പത്ത് വെച്ചിട്ട് നന്നായി ഇത് കുറുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഈ നെക്സ്റ്റ് പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മഞ്ഞക്കൂരി നമുക്ക് നന്നായിട്ട് അരിച്ചെടുക്കണം. അതിന് വേണ്ടി ഒരു അരപ്പെടുക്കാം. അതിലേക്ക് മഞ്ഞക്കൂരി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് കട്ട കുത്താതെ തന്നെ അരിച്ചെടുക്കട്ടോ. ഇതെന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് സ്മൂത്തായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പരിപാടി എടുക്കുന്നത്. അപ്പോൾ ഇതും എല്ലാവരും ചെയ്യുക, എന്നാലേ മുട്ടമാല നല്ല രീതിക്ക് തന്നെ അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പം പിന്നെ ചെറിയൊരു ഹോളുള്ളൊരു കുപ്പിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ച് അതിലേക്ക് ഒഴിക്കട്ടോ ഇത്. അപ്പം എങ്ങനത്തെ ഹോളാണ് വേണ്ടത് ഞാൻ കാണിച്ചു തരാം. ദാ ഇതുപോലുള്ളൊരു കുപ്പിയാണ് വേണ്ടത്. നിങ്ങളടുത്ത് ഇനിയിപ്പോൾ ചിരട്ടയാണെങ്കിൽ ചിരട്ടയിലൊരു ഹോൾ കുത്തുക, അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി ഉണ്ടെങ്കിൽ ഇതുപോലെ ചെറിയൊരു കുപ്പി ഒരു ഹോ ഹോൾ ഉണ്ടാക്കിയാലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് ഇത് മുട്ടമാല ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ സിറപ്പ് ഇതാ നന്നായിട്ട് ഇവിടെ ഉണ്ടായി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഞങ്ങളൊന്ന് ഒരു ട്രയൽ നോക്കിയതാണ് കേട്ടത്.
ഈ പഞ്ചസാര സിറപ്പ് ഇതുപോലെ നല്ല രീതിക്ക് തിളച്ച് വരുമ്പം ഇതുപോലെ നമുക്കിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് ഇത് ഉണ്ടാക്കി കിട്ടും കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഇത് കോരി എടുക്കുകയും ചെയ്യാം. അങ്ങനെ അത് കോരി എടുത്തിട്ടുണ്ട്. കോരിയെടുത്ത പാടന്നെ ചെയ്യേണ്ട ഒരു പരിപാടിയാണിത്. ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതിങ്ങനെ വേർതിരിച്ചെടുക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ഒട്ടിപ്പോട്ടോ. അപ്പോൾ അതും കൂടി ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഇത് കട്ട പിടിച്ച് കിടക്കും. ഇനി നെക്സ്റ്റ് പരിപാടി മുട്ട സുർക്ക ഉണ്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ. അത് വളരെ സിമ്പിളാണ്. ഇതുപോലെ കുറച്ച് നമ്മൾ മുട്ടമാല ഉണ്ടാക്കണ മാതിരി വലിയ ടാസ്ക് ഒന്നുമില്ല, ഇത് പെട്ടെന്ന് കഴിയും കേട്ടോ. അപ്പോൾ ഈ നേരത്തെ മുട്ടൻ്റെ വെള്ളം ഉണ്ടല്ലോ, അതിലേക്ക് കുറച്ച് പഞ്ചസാര, നമുക്ക് മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായ പൊടിച്ചും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്യുക. ബീറ്റ് ചെയ്തതിൻ്റെ ശേഷം ഞാൻ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് ഇഡ്ഡലി പാത്രത്തിലാണ് കേട്ടോ. ഞങ്ങൾ ആവി പിടിക്കുന്ന ഏത് പാത്രത്തിൽ ഞങ്ങൾക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഒരു കേക്കിൻ്റെ പാത്രം എടുക്കുക, അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇഡ്ഡലി ചെമ്പിലേക്കൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് ആവി പിടിപ്പിച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാം. ഇത് കുറേ സമയം എടുക്കും കേട്ടോ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനിയിതിപ്പോൾ ഞങ്ങൾ അടുപ്പത്താണ് ഉണ്ടാക്കിയത്, അതുകൊണ്ടാണോ അറിയില്ല, കുറേ സമയം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളതിൻ്റെ ഇടയിൽ ഗ്യാസും തീർന്നു പോയി, പിന്നെ ആകെ പെട്ടു. നാളെ പരിപാടി ഉണ്ടല്ലോ, അങ്ങനെ പിന്നെ എന്തായാലും ഉണ്ടാക്കണ്ടേ അതാണ്. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഒന്നും നോക്കിയില്ല, അടുപ്പത്ത് ഉണ്ടാക്കിട്ടോ. അപ്പോൾ ഫ്ലഫി ആയിട്ടുള്ള മുട്ട സുർക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മുട്ടമാല ഞങ്ങൾ നേരത്തെ റെഡിയാക്കി വിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടും അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്, ഒന്നും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, രണ്ടും അടിപൊളിയായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും നന്നാവും. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ എൻ്റെ ഈ ഒരു ചാനലിൽ ഞങ്ങൾ ലൈഫ് വ്ളോഗും അതുപോലെ തന്നെ ബ്യൂട്ടി കണ്ടൻറ്റ്, ഫുഡ്, ട്രാവൽ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ട ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഇനിയും വീഡിയോസൊക്കെ ആയിട്ട് വരണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ ടാറ്റാ.